ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. അറിവിന്റെ സായി മാർഗ്ഗം ഭാഗം ഇരുപത്തിയൊന്ന്. ഭഗവത്ഗീതയിലെ വിഭൂതി യോഗത്തിൽ ശ്രീകൃഷ്ണൻ സ്ത്രീകളുടെ ഏഴ് ഗുണങ്ങൾ ഞാൻ തന്നെ ആകുന്നു എന്ന് പറയുന്നുണ്ട്. കീർത്തി ശ്രീ വാക്ച നാരീണാം സ്മിതിർ മേധ ധൃതി ക്ഷമ. പത്താമത്തെ അധ്യായത്തിലെ മുത്ത മുപ്പത്തിനാലാമത്തെ ശ്ലോകത്തിലാണ് ഭഗവാൻ ഇത് പറയുന്നത്. വിഭൂതി എന്നാൽ എന്താണ്? വിഭുവിന്റെ ഉതി, അതായത് ഐശ്വര്യം, കൃപ. ഈ പ്രപഞ്ചത്തിൽ ആകമാനം ഭഗവാന്റെ വിഭൂതികൾ നിറഞ്ഞിരിക്കുന്നു. ഷിർദി സായി ഭസ്മത്തിന് ഉധി എന്നാണ് പറഞ്ഞിരുന്നത്. സത്യസായി ബാബ ഭസ്മത്തിന് വിഭൂതി എന്ന് പറയുന്നു. കീർത്തി, സ്വധർമ്മനിഷ്ഠ, മകൾ, സഹോദരി, ഭാര്യ, അമ്മ എന്നിങ്ങനെ സ്ത്രീകളിൽ പല ധർമ്മങ്ങൾ നിക്ഷിപ്തമാണ്. ഈ ധർമ്മങ്ങൾ ഓരോന്നും നിഷ്കർഷിക്കുന്ന രീതിയിൽ ചെയ്യുമ്പോൾ സ്ത്രീയുടെ കീർത്തി വർദ്ധിക്കുന്നു. കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും യശസ്സ് സ്ത്രീയുടെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കുന്നു. സ്ത്രീയിലെ മാതൃഭാവം അത്യന്തം ഉദാത്തമാണ്. അതുകൊണ്ട് തന്നെ ദേശത്തെ മാതൃഭൂമിയെന്നും ഭാഷയെ മാതൃഭാഷയെന്നും വിളിക്കുന്നു. ഇവിടെ സ്ത്രീയോടുള്ള ആദരവാണ് നമുക്ക് വ്യക്തമാകുന്നത്. ശ്രീ എന്നാൽ ഐശ്വര്യം. ഹൃദയവിശാലത, കാരുണ്യം, സഹനം, മാതൃഭാവം എന്നിവ സ്ത്രീയുടെ സഹജമായ സ്വഭാവമാണ്. ആത്മതേജസ്സാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഐശ്വര്യം. ശ്രീ എന്നാൽ സമ്പത്ത്, ധനം. ധനം മാത്രമല്ല സമ്പത്ത്. സൽഗുണം, ആരോഗ്യം, ആനന്ദം, പവിത്രത എന്നിവയൊക്കെ സമ്പത്താണ്. സൽഗുണങ്ങൾ ദൈവിക സമ്പത്തിയും ദുർഗുണങ്ങൾ അസുര സമ്പത്തിയുമാണ്. വാക്ക്, സംഭാഷണ ചാതുര്യം. കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കുവാൻ സ്ത്രീകൾക്ക് സഹജമായ സാമർഥ്യമുണ്ട്. വാഗ്ദേവതയായ സരസ്വതി ദേവിയുടെ കടാക്ഷമാണത്. വാക്കുകൊണ്ട് ശത്രുവിനെയോ മിത്രത്തെയോ ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് മൃദുവായും മധുരമായും അനുകൂലമായും സംസാരിക്കുവാൻ സ്വാമി നമ്മെ ഉപദേശിക്കുന്നു. ഉദ്വേഗം ജനിപ്പിക്കാത്ത ജനിപ്പിക്കാത്തതും സത്യവും പ്രിയവും ഹിതകരവും സ്വാധ്യായം കൊണ്ട് ശ്രേഷ്ഠവുമായ വാക്ക് വാങ്മയ തപസ്സാണ് എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അരുളുന്നത്.
സ്മൃതി അല്ലെങ്കിൽ സ്മരണ. കാര്യങ്ങളും സംഭവങ്ങളും ഓർക്കുവാനുള്ള കഴിവ് സ്ത്രീകൾക്കുണ്ട്. സച്ചിന്തകൾ കൊണ്ട് നല്ല കാര്യങ്ങൾ ഓർമ്മിച്ച് പറഞ്ഞു കൊടുക്കുവാൻ സ്ത്രീകൾക്ക് പ്രത്യേകമായ ഒരു കഴിവുണ്ട്. ഇതിൻ്റെ പ്രതികൂല വശം പരനിന്ദയും പരദൂഷണമാണ്. ഇത് രണ്ടിലും ഏർപ്പെട ഏർപ്പെടാതെ ഇരിക്കുവാൻ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നഷ്ടമാകുന്നത് അവനവൻ്റെ ഹൃദയശുദ്ധിയാണ്. മേധ അഥവാ ബുദ്ധി. കാര്യങ്ങൾ ഗ്രഹിക്കുവാനും സന്ദർഭത്തിനൊത്ത് കാര്യകാരണങ്ങൾ വിവേചനം ചെയ്യാനുമുള്ള കഴിവ് സ്ത്രീകൾക്ക് സഹജമാണ്. ആത്മീയ കാര്യങ്ങൾ അറിയുവാനും അതിൽ ആനന്ദം കണ്ടെത്തുവാനും സ്ത്രീകൾ സമർത്ഥരാണ്. ഒരു കുടുംബത്തിൻ്റെ ഐശ്വര്യം സ്ത്രീയിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ടാണ് ഗൃഹലക്ഷ്മി, അർത്ഥാംഗി, ധർമ്മപത്നി എന്നിങ്ങനെ ശ്രേഷ്ഠമായ പദവികൾ നൽകി ഭാരതീയർ സ്ത്രീകളെ ആദരിച്ചിരുന്നത്. ധർമ്മ സംരക്ഷണത്തിന് വേണ്ടതായ ബുദ്ധിയും മേധാശക്തിയും സ്ത്രീകളിലുണ്ട്. ധൃതി അഥവാ ധൈര്യം. സ്ത്രീകളുടെ ശരീരഘടന കൊണ്ടാണ് അവരെ അബലകൾ എന്ന് വിളിക്കുന്നത്. മനോബലത്തിലും ആത്മബലത്തിലും പുരുഷന് സമമോ ഒരു പടി മുകളിലോ ആണ് സ്ത്രീയുടെ സ്ഥാനം. സമ്പൂർണ്ണ സമർപ്പണത്തിനുള്ള മനസ്സ് സ്ത്രീക്ക് ഉള്ളതിനാൽ ഏത് സന്ദർഭത്തെയും ധീരമായി നേരിടുവാൻ സ്ത്രീകൾ ശ്രമിക്കുന്നു. കുടുംബത്തിനും രാജ്യത്തിനും ഈശ്വരനും സമ്പൂർണമായി തങ്ങളെ സമർപ്പിച്ച നിരവധി ധീര വനിതകളുടെ ഉദാഹരണങ്ങൾ നമുക്ക് പുരാണങ്ങളിലും ചരിത്രത്തിലും കാണാം. പതർച്ച, ആധി, ആകാംക്ഷ എന്നീ പ്രതികൂല ഭാവങ്ങളെ അതിജീവിക്കുവാനുള്ള മനഃശക്തി സ്ത്രീകൾക്കുണ്ട്. ക്ഷമ അഥവാ ലജ്ജ. സ ത ര എന്ന മൂന്ന് അക്ഷരങ്ങൾ അക്ഷരങ്ങൾ ചേർന്നാണ് സ്ത്രീ എന്ന പദം ഉണ്ടായത്. അത് സത്വ രജ തമോ ഗുണങ്ങളെ സൂചിപ്പിക്കുന്നു. സാധാരണയായി തമോ ഗുണം ആലസ്യം, മന്ദത എന്നിങ്ങനെയുള്ള പ്രതികൂല ഗുണങ്ങളെയാണ് കാണിക്കുന്നത്. പക്ഷേ സ്ത്രീയിൽ തമോ ഗുണം ലജ്ജയാണ്. ലജ്ജ സ്ത്രീയുടെ ഭൂഷണമാണ് അല്ലെങ്കിൽ ആഭരണമാണ്. സേവാസന്നദ്ധത, സഹനശക്തി, ക്ഷമ, ദയ തുടങ്ങിയ ഗുണങ്ങൾ സ്ത്രീകളിലുണ്ട്. ഈ ഏഴു ഗുണങ്ങളും ദൈവിക സമ്പത്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ശ്രീ സത്യസായി ബാബ സ്ത്രീകളെ ശക്തി സ്വരൂപിണികൾ എന്ന് വിളിക്കുന്നത്. തങ്ങളുടെ സഹജമായ ഗുണങ്ങളെക്കുറിച്ച് ബോധവതികളാകുവാൻ എല്ലാ സ്ത്രീകൾക്കും കഴിയണം. യദ്ഭാവം തദ്ഭവതി എന്നാണ്. നാം നിരന്തരമായി ചിന്തിക്കുന്നത് എന്താണോ നാം അതായിത്തീരുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മെ ശക്തിസ്വരൂപിണി എന്ന് വിളിച്ചത്.
നമ്മൾ ശക്തിയുള്ളവരാണ്, അബലകളല്ല എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിന് ആ തരത്തിലുള്ള ബലമുണ്ടാവുകയും നമ്മളുടെ ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും കൂടുതൽ ജാജ്വല്യമാനം ആവുകയും ചെയ്യും. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിവ എല്ലാ മനുഷ്യരിലും ഒരുപോലെയാണ് വിന്യസിച്ചിരിക്കുന്നത്. അവയെക്കുറിച്ച് ബോധവതികളായാൽ മാത്രമേ സ്ത്രീയുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. ആത്മീയ കാര്യങ്ങളിൽ സ്ത്രീകൾക്ക് സഹജമായ വാസനയുണ്ട്. പക്ഷേ അതിനെ ബാഹ്യപ്രവർത്തികളിൽ ഒതുക്കി നിർത്തുന്നു. ക്ഷേത്രദർശനം, പുണ്യഗ്രന്ഥപാരായണം തുടവയിൽ തുടങ്ങിയവയിലൊക്കെ സ്ത്രീകൾ ധാരാളമായി പങ്കുചേരുന്നുവെങ്കിലും അമ്പലത്തിൽ നിന്ന് മടങ്ങിവന്ന് വസ്ത്രം മാറുന്ന ലാഘവത്തോടെ ഭക്തിയൊക്കെ മാറ്റിവെച്ച് സാധാരണ കാര്യങ്ങളിൽ മുഴുവാൻ സ്ത്രീകൾ തത്രപ്പെടുന്നു. അതാണ് സ്വാമി നമ്മെ പാർട്ട് ടൈം ഡിവോട്ടീസ്, അതായത് ഫുൾ ടൈം ഡിവോട്ടീസ് ആകാൻ ഏത് കർമ്മം ചെയ്യുമ്പോഴും ഈശ്വരസ്മരണ സദാ ഹൃദയത്തിൽ ഉണ്ടാകണം എന്നാണ് ഭഗവാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പൗരാണിക ഭാരതത്തിൽ ജ്ഞാനികളും തപസ്വികളും ആയ യോഗിനികളുമായ അനേകം സ്ത്രീരത്നങ്ങൾ ഉണ്ടായിരുന്നു. അനസൂയ, ലോപമുദ്ര തുടങ്ങി മഹർഷിമാരുടെ സഹധർമ്മിണികൾ ആയിരുന്നു കൊണ്ട് കീർത്തി നേടിയ മനസ്വിനികൾ വളരെ പേരുണ്ടായിരുന്നു. അതിഥി, ആത്രേയി, അപാല ആദിയായ യോഗിനികളെക്കുറിച്ച് ഋഗ്വേദത്തിൽ പ്രതിപാദിക്കുന്നു. യജുർവേദത്തിൽ സ്ത്രീയെ സഹസ്രവീര്യ എന്നാണ് വിളിക്കുന്നത്. എവിടെ സ്ത്രീകൾ ആദരിക്കപ്പെടുന്നുവോ അവിടെ ദേവതകൾ പ്രസാദിക്കുമെന്ന് മനുസ്മൃതിയിൽ പറയുന്നു. സ്ത്രീ ശാക്തീകരണം കൊണ്ട് ഋഷികൾ ഉദ്ദേശിച്ചത് അവരുടെ ഉള്ളിലെ അനന്തമായ ശക്തിയെ ഈ ഏഴ് ഗുണങ്ങൾ, ഭഗവാൻ കൽപ്പിച്ചു നൽകിയിരിക്കുന്ന ഈ ഏഴ് ഗുണങ്ങൾ നല്ലതുപോലെ പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിച്ച് അവരുടെ ശക്തിയെ പ്രകാശിപ്പിക്കുവാനുള്ള അവസരം സമൂഹത്തിൽ ഉണ്ടാകണമെന്നാണ്. സ്ത്രീയെ ബഹുമാനിക്കുന്നിടത്ത് ഐശ്വര്യമുണ്ടാകും, സ്ത്രീയുടെ കണ്ണുനീർ വീഴുന്നിടത്ത് ഐശ്വര്യം കെട്ടുപോകുമെന്നും പറയപ്പെടുന്നു. അതിനാൽ സ്ത്രീകളാ സ്ത്രീകളെല്ലാവരും തന്നെ അവരവരിലെ ആത്മശക്തി ഉണർത്തുവാനുള്ള പ്രവർത്തനങ്ങളിലും സാധനകളിലും തങ്ങളുടെ ലൗകിക ജീവിതത്തിൻ്റെ ഒപ്പം തന്നെ ഏർപ്പെടണം എന്നാണ് സ്വാമി നമ്മളെ ഉപദേശിക്കുന്നത്. ജയ സായിരാം.